തമിഴ്നാട്ടിലെ തെങ്കാശിയിൽ നിന്ന് ലോറിയിൽ കൊണ്ടുവന്ന വൈക്കോലിന് വൈദ്യുതി ലൈനിൽ തട്ടിയാണ് തീപിടിച്ചത്. തൊടുപുഴയ്ക്കടുത്ത് വഴിത്തലയിലായിരുന്നു സംഭവം. വഴിത്തലയിൽ നിന്ന് കാലടി റോഡിലേക്ക് പ്രവേശിച്ച ലോറിയിലെ വൈക്കോൽ വൈദ്യുതി ലൈനിൽ തട്ടി തീപിടിക്കുകയായിരുന്നു. വൈക്കോലിന് തീപിടിച്ചതോടെ തമിഴ്നാട് സ്വദേശിയായ ഡ്രൈവർ ലോറി നിർത്തി ഇറങ്ങിയോടി. തുടർന്ന് വൈക്കോൽ കൊണ്ടുവന്ന കച്ചവടക്കാരൻ ലോറി അടുത്തുള്ള സർവീസ് സ്റ്റേഷനിൽ എത്തിച്ചു. അവിടെ നിന്ന് വെള്ളം പമ്പ് ചെയ്തെങ്കിലും തീ അണയ്ക്കാനായില്ല. തുടർന്ന് തൊടുപുഴയിൽ നിന്ന് അഗ്നിരക്ഷാ സേനയുടെ രണ്ട് യൂണിറ്റ് സ്ഥലത്തെത്തി. തീ പൂർണ്ണമായും അണയ്ക്കാൻ കഴിയാതെ വന്നതോടെ കൂത്താട്ടുകുളത്ത് നിന്ന് ഒരു യൂണിറ്റ് കൂടിയെത്തി. കൂടാതെ അടുത്തുള്ള പാറമടയിലെ ടാങ്കർ ലോറിയിലും വെള്ളമെത്തിച്ച് രക്ഷാപ്രവർത്തനം നടത്തി. ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിലാണ് വൈക്കോലിൽ പടർന്ന തീ പൂർണ്ണമായും നിയന്ത്രിക്കാനായത്. ഇതിനിടെ തീപിടിച്ച വൈക്കോൽ കെട്ടുകൾ ലോറിയിൽ നിന്ന് റോഡിലേക്ക് വീണതും പരിഭ്രാന്തിക്കിടയാക്കി. വൈക്കോൽ മുഴുവൻ ഉപയോഗശൂന്യമായെങ്കിലും ലോറി കത്തിനശിക്കാതിരുന്നത് ആശ്വാസമായി. ഒന്നര ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായതായി അഗ്നിരക്ഷാസേന അധികൃതർ പറഞ്ഞു. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.